അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് palakkad ജില്ലയിലെ palakkad ജില്ല kongad, കോങ്ങാടിനടുത്ത് പെരുങ്ങോട്, അതായത് കടമ്പഴിപ്പുറത്തുനിന്ന് നോക്കി വരികയായാലും അടുത്താണ്, കോങ്ങാടിനായാലും അടുത്താണ്, ഏകദേശം അടുത്താണ്. അതിന് രണ്ടിൻ്റെ ഇടയിലായിട്ട് വരുന്ന ഒരു സ്ഥലമാണ് പെരുങ്ങോട്. പെരുങ്ങോടെന്ന് ഒരു ഒരു പത്ത് ഒരു കിലോമീറ്ററിന് ഉള്ളിലാണ് വരും. ഒരു കറക്റ്റായിട്ട് നോക്കിയില്ല, എന്നാലും ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്ററോളൊക്കെ വരും. ഏ മാറിയിട്ടാണ് ഒരു വീട്, ഒരു നല്ലൊരു ഓട്ടുപെരയാണ്, താമസിക്കാൻ പറ്റിയിട്ടുള്ളൊരു വീട്. ഇരുപത്തിരണ്ട് സെൻറ്റാണ് അതിൽ. ഇരുപത്തിരണ്ട് സെൻറ്റും ഒരു ഓട്ടുപെരയാണ്. നല്ല സൗകര്യത്തോടു കൂടിയുള്ള നല്ല റോഡും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ല വഴിയാണ്. എല്ലാ വണ്ടിയും വരും. അതിന് പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ പിന്നെ വില പറയണത് ചെറിയൊരു വിലയുള്ളൂ. ഒരു പതിമൂന്ന് ലക്ഷം ഉറുപ്പ്യാണ് ഇപ്പോൾ അവർ പറയുന്നത്. ലാസ്റ്റ് പ്രൈസാണത്. ഏ അപ്പോൾ ആർക്ക് കാണിച്ചാൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ആൾക്കാർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഏ അതെടുത്തിട്ട് വാടകയ്ക്ക് കൊടുക്കണവർക്ക് കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിന് പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു ഓട്ടുപെരയാണ്. എല്ലാ സൗകര്യമുണ്ട്, വണ്ടിയെല്ലാം വരും. ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. നല്ലൊരു നല്ലൊരു വീടാണ്. വീടുകളൊക്കെ അടുത്തുണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പുറം ഇപ്പുറമൊക്കെ വീടുണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ലൊരു ഇത്. ആർക്ക് വേണമെച്ചാലും എടുത്തിടാം. എടുത്തിട്ടിട്ട് ഇപ്പോൾ മറിച്ച് കൊടുക്കുന്നവർക്ക് മറിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ എടുത്തിട്ട് വാടകയ്ക്ക് കൊടുക്കുന്നവർക്ക് അത് ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ഇതാണ്. ഇരുപത്തിരണ്ട് സെൻറ്റാണ് അതിൽ. നല്ലൊരു വീടാണ്, വൃത്തിക്കുള്ള ഒരു വീടാണ്, കുഴപ്പമൊന്നുമില്ല. ലാസ്റ്റ് പ്രൈസ് പറയണത് പതിമൂന്ന് ലക്ഷം ഉറുപ്പ്യാണ് പറയണത്. പിന്നെ കച്ചവടം എന്നുള്ള രീതിയിൽ ഇരിക്കുകയാണെങ്കിൽ ചെറിയൊരു മാറ്റം കാണാം, അത്രേ ഉള്ളൂ. ഏ അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, വിളിക്കുകയോ അപ്പോൾ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു തരാം. ഓക്കെ.